Guys, welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ്റെ സെക്കൻഡ് പ്രഗ്നൻസിയുടെ കുറച്ച് വിശേഷങ്ങളും എനിക്കുണ്ടായ കുറച്ച് അനുഭവങ്ങളാണ് കേട്ടോ ഈ വീഡിയോയിൽ ഞാൻ പറയണത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് പോയോ കേട്ടോ.
ഇന്ന് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ രജിസ്റ്റർ ചെയ്യാൻ പോകണം. പിന്നെ blood, urine, H I V, thyroid test, അങ്ങനെ കുറേ ടെസ്റ്റുകളൊക്കെ ചെയ്യാൻ പോണ ദിവസമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ദാ ഉണ്ണിക്ക് ഒരു കുപ്പി വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ ഫയൽ, ഡോക്ടറുടെ ഫയൽ എടുത്തിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എച്ച് ഐ വി ടെസ്റ്റ് ചെയ്തപ്പോൾ ചേട്ടന് കുത്തിയിട്ടുണ്ടായിരുന്നു, എനിക്കും കുത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ചേട്ടന് കുത്ത് കിട്ടുമെന്ന് വിചാരിച്ചിരുന്നതാണ്, പക്ഷെ കിട്ടിയില്ല ഗൈസ്. അവസാനം എനിക്ക് മാത്രം മൂന്ന് കുത്ത് കിട്ടിയിട്ടാ. ഇനി ഒരു രണ്ട് കുത്ത് കിട്ടി, ഇനി ഒരു കുത്ത് പുറത്ത് വേറൊരു ലാബിൽ പോയി ചെയ്യണം കേട്ടോ.
രണ്ട് കുത്ത് കിട്ടി. കുത്തി അമ്മയുടെ കൈയും അവിടെയും കുത്തി, ദാ ഇവിടെയും കുത്തി, ഇവിടെയും കുത്തി, ഇവിടെയും കുത്തി, കുത്തി. അച്ഛനോട് പറയണ്ടേ? അച്ഛാ അമ്മയുടെ കൈമ വാവൊന്നു പറ. അച്ഛ വന്നു, അച്ഛ വന്നു, അച്ഛ വന്നു. അയ്യോ കണ്ടില്ല. എന്തായി? എന്താ ടാറ്റ കൊണ്ടുപോണ്? അച്ഛ ടാറ്റ ബൈ ബൈ പറഞ്ഞു പോണു. അയ്യോ പിന്നെയും കൊണ്ടുപോയില്ലേ നമ്മളെ? വാവേനെ കൊണ്ടുപോയില്ല, അമ്മേനെ കൊണ്ടുപോയില്ല.
ഇനി തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്യാൻ പോയപ്പോഴാണെങ്കിൽ സൂചി കുത്തിയിട്ട് ബ്ലഡ് വരുന്നത് കാണാറില്ല. എനിക്കാണെങ്കിൽ കുറച്ചധികം നേരം സൂചിയിൽ വെച്ച് അപ്പം തല കറങ്ങും. അങ്ങനെ തല കറങ്ങിയിട്ട് തന്നെ പിന്നെ അപ്പുറത്തെ കയ്യിലും കുത്തിയപ്പോഴാണ് ബ്ലഡ് കിട്ടിയത്. മൊത്തം എനിക്ക് നാല് കുത്ത് കിട്ടിയിട്ടെന്ന്. അങ്ങനെ ഷേക്ക് മാത്രം കുടിച്ചതാ വീട്ടിലെത്തി. ഇനി വേറെ വല്ല എന്തെങ്കിലും ടെസ്റ്റ് ഉണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഭക്ഷണം കഴിക്കാണ്ടായിട്ടാണ് പോയത്. ഉണ്ണിക്ക് ഉഴുന്നുവടയും ചായയൊക്കെ വാങ്ങി കൊടുത്തു, ചേട്ടനും കഴിച്ചു. ഞാൻ മാത്രം ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ഷേക്ക് മാത്രമാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. വന്ന വഴിക്ക് ഇവിടുന്ന് കുളിച്ചിട്ടൊക്കെ പോയത് ഞങ്ങൾ എല്ലാവരും. വന്ന വഴിക്ക് ഹോസ്പിറ്റലിൽ പോയ കാരണം ഞാനും ഉണ്ണിയൊക്കെ തലയും മേലൊക്കെ കുളിച്ചു കേട്ടോ. ഹോസ്പിറ്റലിൽ പോയിട്ട് അവൻ അവിടെ ഇവിടെ ഒക്കെ പിടിച്ച് നിരഞ്ഞായിരുന്നു. എനിക്കങ്ങനെ ഇഷ്ടമില്ല, അവിടെ എവിടെയെങ്കിലും പോയി വന്ന് എനിക്കപ്പോൾ കുളിക്കണം, അല്ലെങ്കിൽ സമാധാനം കിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു, അടിച്ചൊരു തുടക്കലും കുളിയൊക്കെ കഴിഞ്ഞ് വന്നതോടുകൂടി വയ്യാണ്ടായി. ഇനി ഫുഡൊക്കെ എപ്പോൾ വെച്ച് തീരാനാ, പതിനൊന്നരയായി വരുമ്പോൾ തന്നെ. അപ്പോൾ ഒരു ഊണ് വാങ്ങിയിട്ട് ഞങ്ങൾ കഴിക്കാൻ. ചേട്ടൻ വർക്കിന് പോയി. അപ്പോൾ എന്തൊട്ടൊക്കെയാണ് ഊണിലുള്ളതെന്ന് നോക്കിയൊക്കെ. കുറേ നാളായി നോർമൽ ഊണ് കഴിക്കാൻ തോന്നുന്നു. അപ്പോൾ ദാ സാമ്പാറുണ്ട്, പപ്പടം, പിന്നെ മോര്, പിന്നെ രസം. രസം എനിക്കിഷ്ടമില്ല കേട്ടോ കുടിക്കാൻ. അതായത് വീട്ടിൽ വെക്കുന്ന രസം പോലെ ഒന്നുമില്ലല്ലോ ഈ ഹോട്ടലിൽ നിന്ന് വാങ്ങുന്ന രസം. മോരൊക്കെ വെള്ളം പോലെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. വീട്ടിൽ വെക്കണൊക്കെ ടേസ്റ്റ് ഉണ്ടാവും, പക്ഷേ ഹോട്ടലിലത്തെ എനിക്ക് തീരെ താല്പര്യമില്ല കേട്ടോ. അപ്പം അങ്ങനെ പായസം ഉണ്ട് കേട്ടോ. എന്ത് പായസം നോക്കട്ടെ.
ആ ഇത് നമ്മുടെ ഗോതമ്പ് പായസമാണ് കേട്ടോ. അപ്പോൾ ദാ പപ്പടക്കൊതിയൻ അവിടെ ഓളിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ചോറിലാണെങ്കിൽ അവിയലുണ്ടായിരുന്നു, പിന്നെ മത്തങ്ങ, എന്തോ ഒരു കുഞ്ഞൊരു ഉപ്പേരി പോലത്തെ സംഭവം. എന്താ സംഭവം എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കണത്. പിന്നെ അച്ചാറ്, നെല്ലിക്കച്ചാറ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പം അങ്ങനെ കുറേ കഴിഞ്ഞിട്ട് അപ്പം ഞാൻ നേരത്തെ കാണിച്ച വീഡിയോ ഒക്കെ എടുത്തിട്ട് കുറേ നാളായിട്ടാ, ഒരു മാസക്കണക്കൊന്നും എനിക്കറിയില്ല കേട്ടാ, കുറേ ആയിട്ടുണ്ട്. എന്തായാലും റിസൾട്ടൊക്കെ വാങ്ങി, അതിൽ കുഴപ്പമൊന്നുമില്ല. ഫസ്റ്റത്തെ സ്കാനിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതിലും കുഴപ്പമൊന്നുമില്ല. ശിവേരെ പ്രഗ്നൻ്റ് ആയിട്ട് ഇരിക്കുമ്പോൾ ഫസ്റ്റത്തെ സ്കാനിങ് കഴിഞ്ഞിട്ട് ഉണ്ണി ഉണ്ടോ ഇല്ലേ എന്നുള്ള ഇത് അങ്ങനെ ഒരു സംശയം പോലെയാണ്. സംശയം പോലെ പറഞ്ഞു കഴിഞ്ഞാൽ അറിയണില്ല എന്നാണ് പറഞ്ഞത്. എന്നിട്ട് പത്ത് ദിവസം എനിക്ക് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്കാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊന്നും അങ്ങനെയാണ് പിന്നെ അത് കൺഫേം ആയത് കേട്ടോ. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഫസ്റ്റ് സ്കാനിങ് കഴിഞ്ഞാൽ നന്നായിട്ട് കണ്ടു പറഞ്ഞു. ശിവനെ പോലെയല്ല, ശിവനെ കണ്ടിരുന്നില്ല, ഇത് നന്നായി കണ്ടു പറഞ്ഞു. അപ്പം അങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടാ ഇതിൽ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അടുത്ത സ്കാനിങ് കഴിഞ്ഞിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ആ സ്കാനിങ്ങിൻ്റെ വിശേഷം കുറച്ച് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇപ്പോഴത്തെ പ്രഗ്നൻസി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. അൺഎക്സ്പെക്റ്റഡ് പറഞ്ഞാൽ ഒരിക്കലും ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ ഒരു പെട്ടെന്നൊരു ഇതുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറേ പേര് പറഞ്ഞു, കുറേ പേര് സപ്പോർട്ട് ചെയ്ത്, കുറേ പേര് ഓക്കെ കുഴപ്പമൊന്നുമില്ല ഉണ്ണിക്ക് രണ്ട് വയസ്സ് കഴിഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞ് ചിലരൊക്കെ പറഞ്ഞു. ചിലർ മാത്രം എന്താ അത് ഇത്ര പെട്ടെന്ന് അങ്ങനത്തെ ഒരു ഒരുമാതിരി എന്ത് ചോദ്യം എന്നാ പറയുക, ഒരു കുത്തര പോലത്തെ ചോദ്യം ഉണ്ടല്ലോ, അത് ഒന്ന് രണ്ട് പേരൊക്കെ ചോദിച്ചു കേട്ടോ. നമ്മൾക്ക് രണ്ടു പേർക്കും ഷോക്കായിരുന്നു ഈ പ്രഗ്നൻസി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഫസ്റ്റത്തെ പറഞ്ഞു കഴിഞ്ഞാൽ ശിവേരെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പ്ലാൻഡ് ആയിരുന്നു, ഫുൾ പ്ലാൻഡ് ആയിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് രണ്ടര കൊല്ലം കഴിഞ്ഞിട്ട് മതി കുട്ടികളെന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് ആയത്. അതിൻ്റെ ഇടയ്ക്ക് അപ്പോൾ അങ്ങനെ നേരം വൈകുമ്പോൾ ആൾക്കാരിങ്ങനെ കുത്തി കുത്തി ചോദിക്കും, ഇതാ അവിടെ ഇല്ലേ, എന്തല്ലേ, അതല്ലേ, ഇതല്ല, വല്ല അതുണ്ട് അതുണ്ടെന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യും. എൻ്റെ എൻ്റെ കസിൻസ് ഒന്നും ഇങ്ങനെ ചോദിച്ചതായിട്ട് എൻ്റെ അറിവിലില്ല കേട്ടോ. അങ്ങനെ കുറേ പേർക്ക് ഡൗട്ടൊക്കെ ആയി. പക്ഷെ നമുക്ക് അറിയായിരുന്നു, നമ്മൾ ഇങ്ങനെ പ്ലാൻഡായിരുന്നു, ഇത്ര കഴിഞ്ഞ് ഇത്ര വർഷം കഴിഞ്ഞിട്ട് കുട്ടികൾ മതി എന്നുള്ള പ്ലാൻ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ പക്ഷേ ഇതിന് പ്ലാനിങ് എന്താ പറ്റിയത് ഞങ്ങൾക്ക് അറിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ചേട്ടന് മലയ്ക്ക് പോകാൻ നോൽമ്പുണ്ടായിരുന്നു. നോലുമ്പുള്ള കാരണം ഞാൻ ഇത് പീരീഡ്സ് നീട്ടാനുള്ള ഗുളിക കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗുളിക കഴിച്ച കാരണം അതുകൊണ്ടാണ് ഇതാവാത്തതെന്ന് ചോദിച്ചിട്ട് ഞങ്ങൾ ഇരുന്നേനെ. പിന്നെ അതും കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങനെ ആവാണ്ടായപ്പോഴാണ് ടെസ്റ്റ് ചെയ്ത് നോക്കിയത്. അപ്പോഴാണ് ഞങ്ങൾ ഇത് ഇതല്ല ഇതാണെന്ന് മനസ്സിലായി. പക്ഷേ ചില കാര്യം ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ ചിലതിലൊക്കെ ഞാൻ കണ്ടു, ഈ പീരീഡ്സ് നീട്ടാനുള്ള മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ പ്രഗ്നൻസി പിടിക്കുമെന്ന് ഞാൻ ഒന്ന് രണ്ട് ആൾക്കാർ പറയണ കേട്ടു. അതുകൊണ്ട് സംഭവിച്ചു പോയതാണോ സംഭവിച്ചു പോയതാണെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അല്ലാണ്ട് ഞങ്ങളിപ്പോൾ ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. ഞാനും അതെ, ഇങ്ങനെ പെട്ടെന്ന് ആരെങ്കിലും ഇങ്ങനെ ആവും ആവണ കേൾക്കുമ്പോൾ ഞാൻ വിചാരിച്ചു എന്തിനാ അത്ര പെട്ടെന്ന്, കുട്ടി ചെറുതല്ലേ, അങ്ങനെ എൻ്റെ മൈൻഡിലും ആദ്യം അങ്ങനെ തന്നെ പോവാ. പക്ഷെ അവനവന് വീഴുട്ടാ അവനവന് അത് വരുമ്പോഴാണ് മനസ്സിലാവുക, ഓ ഇത് ഇങ്ങനെ കാരണം കൊണ്ടാണ് ആയതെന്ന് മനസ്സിലാവുക. അതെനിക്ക് എൻ്റെ അനുഭവം വന്നപ്പോൾ എനിക്ക് മനസ്സിലായിട്ടാ. അപ്പോൾ ഫസ്റ്റൊക്കെ എനിക്ക് കുറച്ച് ആക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അറിഞ്ഞിട്ട് കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ പറഞ്ഞത്. ഡോക്ടറെ കാട്ടി ഒക്കെ കഴിഞ്ഞ് ഫസ്റ്റത്തെ സ്കാനിങ് ഫസ്റ്റത്തെ സ്കാനിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഫസ്റ്റത്തെ സ്കാനിങ് കഴിഞ്ഞിട്ടാണ് ഞാൻ വീട്ടിൽ തന്നെ പറയണത് കേട്ടോ. പ്രിപ്പറേഷൻ ആ ഒരു പ്രിപ്പയർഡ് ആവാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ അറിഞ്ഞ ആ ആ നിമിഷം ഹാപ്പി ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഇരുന്ന് ചിന്തിച്ചപ്പോൾ ഉണ്ണിക്ക് രണ്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ, രണ്ടേകാൽ വയസ്സായിട്ടുള്ളൂ. ഇപ്പം തന്നെ നമ്മൾ ഒറ്റയ്ക്കാണ്, ഒന്നും മിണ്ടാണ്ടിക്കണം, ഒറ്റയ്ക്കാണ്. പിന്നെ എന്ത് ചെയ്യും ഏത് ചെയ്യും എന്നൊക്കെ ഒരുപാട് കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് വിചാരിച്ചു ദൈവം തന്നതാണ്, മലയ്ക്ക് പോണ സമയത്ത് അയ്യപ്പസ്വാമി തന്ന വരദാനായിട്ടാണ് ഞാൻ ഞങ്ങളിതിനെ കാണുന്നത്. അതുകൊണ്ട് എല്ലാതും നല്ല രീതിയിൽ തന്നെ പോകുന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ടാണ് മുന്നോട്ട് പോണത്. ടെൻഷൻ അടിക്കുകയാണെങ്കിൽ ടെൻഷൻ അടിച്ചിട്ട് അവിടെ ഇരിക്കുകയുള്ളൂ. ചിലപ്പോൾ രണ്ട് കുട്ടികളും ഒരുമിച്ച് വളർന്നു പോകാനാവും ഞങ്ങളുടെ ഇത് യോഗം. നമ്മളെത്ര പ്ലാൻ ചെയ്തിട്ടും കാര്യമില്ല, ദൈവം ഒന്ന് നിശ്ചയിച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു വലിയൊരു ഉദാഹരണമാണ് ഇപ്പോഴത്തെ എൻ്റെ കാര്യം കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ മെൻ്റലി നമുക്ക് പെട്ടെന്ന് ഇതായതിൻ്റെ ഒരു ഞാൻ പറഞ്ഞു ഫസ്റ്റ് അറിഞ്ഞപ്പോൾ എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇരുന്നൊന്ന് ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നി അയ്യോ ഉണ്ണി ചെറുതല്ലേ, എങ്ങനെ മാനേജ് ചെയ്യും എങ്ങനെ മാനേജ് ചെയ്യും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. ഇപ്പം തന്നെ ഞങ്ങളൊക്കെ സെറ്റായി. ഇപ്പോൾ ഇപ്പം ഞങ്ങൾ ഇതൊക്കെ സെറ്റാണ്, ഒരു എല്ലാത്തിലേക്കുമായിട്ട് ഒക്കെ ഒക്കെ കറക്റ്റ് കറക്റ്റായിട്ട് വന്നതാണ്. അപ്പം അതിൻ്റെ ഇടയിലൊരു പുതിയൊരാൾ എന്ന് പറയുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ടെൻഷൻ, ഇവൻ്റെ ശിവേരെ കാര്യം ആലോചിച്ചിട്ടൊരു ടെൻഷൻ ഒക്കെ എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലും ചിലവരിങ്ങനെ ചോദിക്കും, കുത്തി ചോദിക്കുമ്പോൾ നമുക്കൊന്നാമത്തെ നമ്മുടെ മൈൻഡിലും നമ്മുടെ ഇപ്പോൾ പ്രഗ്നൻസി പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുമ്പോൾ മൂഡ് സ്വിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ കുത്തിച്ചെടി നമ്മൾ നമ്മളെ തന്നെ ഫുൾ കൺഫ്യൂഷനിലാണ്, എന്താവും ഏതാവും ഈ പ്രഗ്നൻസിയിൽ ഉണ്ണി ചെറുതാണ്, എങ്ങനെ മാനേജ് ചെയ്യും, അവൻ അവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനൊന്ന് ആയിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല, അങ്ങനെയൊക്കെ ഒരു മൊത്തം കൺഫ്യൂഷനിലിരിക്കുമ്പോഴാണ് ചിലർ ചോദിക്കുക എന്തിനിപ്പം തന്നെ ആയത്, ഇത്ര നേരത്തെ എന്തിനായത്, എന്തപ്പോൾ ഇത്ര തിരക്കായിരുന്നത് അങ്ങനെ ചോദിക്കണവരൊക്കെ ഉണ്ട് കേട്ടോ.
ഓൾറെഡി
എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇപ്പം ഈ കാര്യത്തിൽ തന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മളെ തന്നെ അത് അതിനോട് ഉൾക്കൊണ്ട് വരാൻ തന്നെ കുറച്ച് സമയം എടുത്തിട്ട് നമ്മൾ ഉൾക്കൊണ്ട് വരണത്. ഞാൻ അറിഞ്ഞിട്ടും കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ഇപ്പം ഞാൻ ഈ ഫസ്റ്റത്തെ വീഡിയോ യൂട്യൂബിലിട്ടത്. എനിക്കൊരു മൂന്ന് മാസമായിട്ടാണ് ഞാൻ യൂട്യൂബിൽ ഫസ്റ്റത്തെ വീഡിയോ ഇട്ടത് തന്നെ. അപ്പം നമ്മൾ അതിൻ്റേതായിട്ടൊരു തയ്യാറെടുത്ത് വരാനുള്ള സമയം ഉണ്ടായ സമയം എടുക്കണമായിരുന്നു. അങ്ങനെ എടുത്തിട്ടാണ് ഞാൻ വീഡിയോ ഇട്ടത് തന്നെ. അപ്പം അതിൻ്റെ ഇടയിലാണ് ചിലർ ചോദിക്കുക അത് ഇത് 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 പറഞ്ഞിട്ട്. അതാ പറഞ്ഞ അവനവന് എന്തെങ്കിലും വരുമ്പോഴാണ് അവനവൻ പഠിക്കുള്ളൂ പറയില്ലേ, അതാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും നമ്മൾ ഒരു പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ഒരാളോട് പോയിട്ട് ചൊറിയണ വർത്താനം ദയവ് ചെയ്ത് പറയാതിരിക്കുക. എന്തും ആയിക്കോട്ടെ ഏതും ആയിക്കോട്ടെ, അവർക്ക് അവരുടെ ജീവിതം എങ്ങനെ ജീവിക്കണമെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. നമ്മൾ പോയിട്ട് ഉപദേശം കൊടുക്കുക, എന്തിനാ അത് ചെയ്തത്, എന്തിനാ ഇതാക്കി, എന്തിനാ ഇത്ര പെട്ടെന്നാക്കി, ഒരാളോടും ചോദിക്കാൻ പോകേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരാളൊരു ആൾ നമ്മുടെ കസിൻസ് ആയിക്കോട്ടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഇതാ ഇപ്പോൾ ഒരു പെട്ടെന്ന് തന്നെ ഉണ്ണിയായി, ഒരു മനഃപൂർവ്വം അയ്യോ ഇപ്പം തന്നെ വേണമെന്ന് വിചാരിച്ചിട്ട് ഒരാളും ചെയ്യില്ല എന്തായാലും. അപ്പം അങ്ങനെ ദൈവത്തിൻ്റെ നിശ്ചയം പോലെ നടക്കുള്ളൂ. അപ്പം അങ്ങനെ ആയിപ്പോയതാവും. അപ്പോൾ ഒരിക്കലും പോയിട്ട് നമ്മൾ പോയിട്ട് അതിൻ്റെ ഇടയിൽ പോയിട്ട് ഇത് വേണം അത് വേണം അങ്ങോട്ട് കുത്തി പറയാൻ ദയവ് ചെയ്ത് നിൽക്കരുത്. എൻ്റെ എനിക്കിപ്പോൾ വന്ന ഒരു അനുഭവം കാര്യം പറഞ്ഞാൽ എൻ്റെ ഉണ്ണിക്ക് രണ്ടേകാൽ വയസ്സായി. അത് പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടി ഇതാ ഒരു വയസ്സല്ല ആറ് മാസമായി, ആറ് മാസം ആകുമ്പോഴേക്കും ഒരു വയസ്സാകുമ്പോഴേക്കൊക്കെ അടുത്ത ഉണ്ണിയാവണവരൊക്കെ എത്രയോ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അത്രയ്ക്കൊന്നുമില്ലല്ലോ എന്തായാലും രണ്ടേകാൽ വയസ്സായില്ലേ. അതുകൊണ്ട് പിന്നെ ഞാൻ തന്നെ ഓക്കെ ആയി. ഞാൻ പറഞ്ഞില്ലേ രണ്ടുപേരും ഒരുമിച്ച് വളരാനാവും, കുഴപ്പമില്ല, അവർ നല്ല ഫ്രണ്ട്സായിട്ട് വളരട്ടെ. അപ്പം നമുക്കില്ലാത്ത ടെൻഷനില്ല മറ്റുള്ളവർക്ക്. അപ്പം അങ്ങനെയൊക്കെ ആയിട്ടാ. അപ്പം ദയവ് ചെയ്തിട്ട് കുത്തി പറയാതിരിക്കുക കേട്ടാ. ഇനി അഥവാ ഇനി കുത്തി പറഞ്ഞാലും ഇതറിഞ്ഞപ്പോൾ എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആദ്യം അറിഞ്ഞപ്പോൾ കുഴപ്പമില്ല, പിന്നെ ഒന്നിരുന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓക്കെ ആവാൻ കാരണം അതെൻ്റെ ഫാമിലി മെമ്പേഴ്സ് കാരണം ഞാൻ ഓക്കെ ആയത് പറയാം. ഇത് ഫസ്റ്റത്തെ റിയാക്ഷൻ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാം എൻ്റെ അമ്മയ്ക്ക് ടെൻഷനായി, ചേച്ചി അതെ ഓ ഓ വേണ്ടായിരുന്നു അങ്ങനെയൊക്കെ പെട്ടെന്ന് പറഞ്ഞു. പക്ഷേ നമ്മളൊരിക്കലും പ്ലാൻ ചെയ്തിട്ടല്ല എന്ന് ഞങ്ങൾക്കറിയാം. അപ്പം ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവർ പിന്നെ അവരിരുന്ന് ആലോചിച്ചപ്പോൾ അവരും അതെ ഓക്കെ കുഴപ്പമില്ല. എൻ്റെ അമ്മ എന്നോട് പറഞ്ഞത് ആ ആദ്യം എൻ്റെ അമ്മ പറഞ്ഞു ഓ കുട്ടിക്ക് രണ്ട് വയസ്സായിട്ടുള്ളൂ അങ്ങനെ പറഞ്ഞുട്ടാ. എന്നാലും പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു ആ രണ്ടുപേരും ഒരുമിച്ച് വളർന്നോട്ടെ. അപ്പം ഞാൻ ഫസ്റ്റത്തെ എനിക്ക് അത് ഞാൻ ഇപ്പോൾ പറയണില്ല, നമ്മളെ എന്തെങ്കിലും അച്ചീവ് ചെയ്യാനുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരി കണ്ണുകടി കണ്ണിടല് കൂടോത്രം മന്ത്രവാദം എന്ന് പറയില്ലേ, അതേപോലത്തെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഇത് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അത് ചിലപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ അച്ചീവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം മുൻകൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഇല്ലാണ്ടായി പോകും. എൻ്റെ ലൈഫിന് എനിക്ക് കിട്ടിയൊരു പാടാട്ടത്. അതുകൊണ്ട് എൻ്റെ എല്ലാ കാര്യവും അതെ അച്ചീവ് ചെയ്തതിൻ്റെ ശേഷം ഞാൻ പറയുള്ളൂ. എന്തായാലും എൻ്റെ ഈ വീട് പണിഞ്ഞ എൻ്റെ ഈ വീട് പണിയുടെ എൻ്റെ ഈ വീട് പണി കഴിഞ്ഞതിൻ്റെ എന്നെ ഇത് ഒരാൾക്ക് സ്ഥലം വാങ്ങിയെന്ന് ചിലവർക്ക് വളരെ കുറച്ച് പേർക്ക് അറിയാം. എന്നാലും എൻ്റെ വീട് പണിയുടെ കാര്യം, വീട് പണി ഇത്രയായി കഴിഞ്ഞു, ഇതൊന്നും ഒരാളോട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ പറഞ്ഞു. നമ്മുടെ കസിൻസിന് അറിയാം കേട്ടോ, കസിൻസിന് മാത്രം അറിയാം. അല്ലാണ്ട് പിന്നെ ഇന്ന വീട് പണിയുണ്ട് അത് പണിയുണ്ട് പൊങ്ങച്ച വർത്താനം പൊങ്ങച്ചം കാട്ടിയിട്ടാണ് സ്ഥലം വാങ്ങി ഞങ്ങൾ സ്ഥലം വാങ്ങി അതാണ് ഇതാണ് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു നടന്നിട്ടില്ല കേട്ടോ. എന്തെങ്കിലും നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് അച്ചീവ് ചെയ്തതിൻ്റെ ശേഷം മറ്റുള്ളവരോട് പറയും. മറ്റുള്ളവർ പറഞ്ഞതിന് ശേഷം കണ്ണ് കടിക്കണവരും പ്രാകണവരും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. അവർക്ക് നമ്മൾ ഒരാൾ നമ്മൾ ഒരാളോട് ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ പിന്നെ ബാക്കിയെല്ലാം ദൈവം നോക്കിക്കോളും. അങ്ങനെ അങ്ങനത്തെ കുറേ പാഠങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളൊക്കെ ആണെങ്കിൽ നമ്മുടെ കൂടെ ദൈവം നിൽക്കും. നമ്മളൊരാൾക്കും നമ്മൾ നശിക്കാനോ അവർ അയ്യോ ഇതൊക്കെ കണ്ണ് കടിച്ച് ഉപദ്രവിച്ചിട്ടോ നടന്നിട്ടോ പിടിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല. നമ്മൾ നശിക്കാൻ നമ്മളോട് നമ്മൾ ഇന്ന ഇതൊക്കെ കണ്ടു നശിക്കാൻ വേണ്ടി കുറേ പേര് ഇവർ അതാ വീട് വെച്ചു, അവരതാണ് ഇതാണ്, അവർക്കൊരു കുഴപ്പമില്ല. നമ്മുടെ സിറ്റുവേഷൻ എന്താണെന്ന് നമുക്കറിയാം. നമ്മൾ വീട് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ പിന്നിൽ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ടെന്ന് നമുക്ക് നന്നായിട്ടറിയാം. പറയണവർക്ക് കാണുന്നവർക്ക് ആ ഇത് അവർ ഭയങ്കര സൂപ്പറായിട്ടല്ലേ ജീവിക്കണേ, അങ്ങനെയില്ലേ ഇങ്ങനെയില്ലേ എന്നൊക്കെ പറയണവർക്കൊക്കെ പറയാം. നമ്മൾ എന്താ നമ്മുടെ സന്തോഷം എന്താണെന്ന് നമ്മൾ കണ്ടെത്തണം. മറ്റുള്ളവരുടെ ലൈഫിൽ അയ്യോ അവർക്ക് ഇതായി ഇതായി പറഞ്ഞിട്ട് കുറ്റബോധമോ ഒരുമാതിരി കണ്ണ് കടിച്ചിട്ടോ പ്രാഗിട്ടോ നശിക്കാൻ വേണ്ടി പ്രാഗിട്ടോ നടന്നിട്ടൊന്നും യാതൊരു കാര്യമില്ല. നമ്മുടെ നമ്മുടെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് നമ്മളാണ് ജീവിക്കേണ്ടത്. മറ്റുള്ളവരെങ്ങനെ വേണമെങ്കിലും ജീവിച്ചോട്ടെ. ഞങ്ങൾക്കിപ്പോൾ കിട്ടിയ ലൈഫിൽ ഇപ്പോൾ നമ്മൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ വീട് പണിയുടെ കാര്യമായിക്കോട്ടെ, പെട്ടെന്ന് നമുക്ക് ദൈവ അനു ദൈവത്തിൻ്റെ അനുഗ്രഹം പോലെ എൻ്റെ മോനെ ആറ് മാസം ആകുമ്പോഴേക്കും ഞാൻ എൻ്റെ വീ എൻ്റെ പുതിയ വീട്ടിലേക്ക് മാറിയെങ്കിൽ ദൈവ നിശ്ചയമാണത്. നമുക്ക് ഒരുപാട് നമ്മൾ ബാക്കിയുള്ളത് ഒരുപാട് കാര്യങ്ങളുണ്ടായ കാരണം കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഞാനിപ്പോൾ ഇപ്പം എന്തായാലും പറയണില്ല, പിന്നീട് പറയുമോയെന്ന് എനിക്കറിയില്ല, ഇപ്പം എന്തായാലും പറയണില്ല. എന്തായാലും ഒരു ആറ് മാസം എൻ്റെ ഉണ്ണിക്ക് ഒരു ആറ് മാസം ആകുമ്പോഴേക്കും എനിക്ക് ഞങ്ങൾക്കൊരു വീട് വെച്ച് കയറാൻ പറ്റുമെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം കാരണം കാരണം തന്നെയാണെന്ന് ഞങ്ങൾക്കറിയാം. അതേപോലെ ദാ പിന്നെ ഒരു ഉണ്ണി ഉണ്ടാകാൻ പോണത് അതും ദൈവനിശ്ചയമാണ്.
അപ്പോൾ എന്തായാലും ഇതിപ്പോൾ ഇത് ഫസ്റ്റ് അറിഞ്ഞപ്പോൾ ഞാൻ ഫസ്റ്റ് എന്തായാലും എൻ്റെ കെട്ടിയവനോട് തന്നെ പറഞ്ഞ് കെട്ടിയവന് കാട്ടി കൊടുത്തു. ആൾക്ക് ഫുൾ ഹാപ്പി. ഞാൻ ആളോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഓക്കെ അല്ലേ, ആളാണ് കൂടുതൽ, ആളുടെ റിപ്ലൈ അനുസരിച്ചിട്ടാണ് ബാക്കി എൻ്റെ സമാധാനം ഒക്കെ ആയിരിക്കണം. ആളോട് ഞാൻ ചോദിച്ചു കുഴപ്പമുണ്ടാ, ഓക്കെ അല്ലേ ചോദിച്ചു. ആൾ ഡബിൾ ഓക്കെയാണ്. പിന്നെ ഞാൻ എന്തിനാ പേടിക്കണേ, എനിക്കൊരു പേടിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ വീട്ടിൽ ഞാൻ പറഞ്ഞില്ല, അമ്മ അമ്മോട് വീട്ടിൽ പിന്നെ എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട് ഇപ്പം ഇവിടെ ഇവിടെ നിൽക്കുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട് എൻ്റെ ഭർത്താവാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട് എൻ്റെ അച്ഛനും അമ്മയും ചേച്ചിയും ഒക്കെയാണ്. അപ്പോൾ അവരോടൊക്കെ പറഞ്ഞപ്പോൾ കുഴപ്പമില്ല. എൻ്റെ അമ്മയും പറഞ്ഞു ആ ഒരുമിച്ച് വളർന്നോളൂ. അതുകൊണ്ട് പിന്നെ ടെൻഷൻ ഫസ്റ്റ് അറിഞ്ഞപ്പോൾ പെട്ടെന്ന് അറിയുമ്പോൾ എനിക്ക് എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനുള്ള ആളാണ്. എന്തെങ്കിലും പെട്ടെന്ന് അറിയുമ്പോൾ ഭയങ്കര ടെൻഷനാവുക. ഇതറിഞ്ഞപ്പോൾ പെട്ടെന്നൊരു ടെൻഷൻ വന്നു. എന്നാലും അമ്മ ആ കുഴപ്പമില്ല ശരിയായിക്കോളും അങ്ങനെ പറഞ്ഞു. അപ്പം പിന്നെ നമ്മുടെ കൂടെ ഉള്ളവരാണ് നമ്മളെ കംഫർട്ടാക്കുന്നത്. എൻ്റെ കൂടെ ഉള്ളത് എനിക്ക് എൻ്റെ സപ്പോർട്ടിങ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെയാണ്. അപ്പം അവരെന്നെ കംഫർട്ടാക്കിയ കാരണം എനിക്ക് ഈ പ്രഗ്നൻസി മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ട് തോന്നിയില്ല. അപ്പം എന്തായാലും ഞങ്ങൾക്കില്ലാത്ത വിഷമം മറ്റുള്ളവർക്ക് വേണ്ടല്ലോ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങൾക്കൊരു വിഷമവുമില്ല ഇപ്പോഴത്തെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ. ഞാൻ ഇപ്പം ഈ പറഞ്ഞ് വീഡിയോ എടുക്കുന്ന സമയത്ത് എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഇനിയുള്ള കാര്യത്തിൽ ഇപ്പോൾ ഇന്നത്തെ ഒരു ബേബി വരുന്ന കാര്യത്തിൽ എനിക്ക് കുറേ കാര്യങ്ങൾ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ എനിക്ക് ടെൻഷൻ വരും. ആലോചിക്കണില്ല, ആലോചിക്കാണ്ട് മുന്നോട്ട് പോവുക. ഇപ്പം ഒരു ഡെലിവറി കേസ് തന്നെ ആയിക്കോട്ടെ, ആലോചിച്ച് കഴിഞ്ഞ് ഡെലിവറി സമയത്ത് അയ്യോ ഫസ്റ്റത്തെ ഡെലിവറിക്കാർക്കാട്ടോ കൂടുതലുണ്ടാവുക ഡെലിവറി പെയിൻ എന്താവും, പുറത്തുനിന്ന് പറഞ്ഞ് കേട്ടുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ട് നോർമലിൻ്റെ വേദന വേറെ, സിസേറിയൻ്റെ വേദന വേറെ, എന്തായിരിക്കും അവിടെ എന്താ നടക്കുന്നതെന്ന് കാര്യത്തിലൊക്കെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ചിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര ബി പി കൂടും, പല പ്രശ്നങ്ങളുണ്ടാവും. എന്തായാലും പ്രഗ്നൻ്റ് ആയി, എന്തായാലും നമ്മൾ പ്രസവിക്കണം, എന്തായാലും നമ്മൾ വേദന സഹിക്കണം, ഇങ്ങനെ ഒരു ഇത് തോട്ട് നമ്മുടെ മനസ്സിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്മൂത്തായിട്ട് മുന്നോട്ട് പോവാം. അല്ലാണ്ട് വരാൻ പോണ കാര്യത്തിൽ അയ്യോ ഇപ്പം തന്നെ ടെൻഷൻ അടിച്ച് ഇതാക്കി ഇതാക്കി ഇരുന്നിട്ടൊന്നും യാതൊരു കാര്യമില്ല. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ ഇപ്പോഴത്തെ സ്റ്റേജ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓക്കെയാണ്, എൻ്റെ വീട്ടുകാരൊക്കെയാണ്, അവർ മാത്രം, ഞാൻ എൻ്റെ കൂടെ നിൽക്കുന്നവരൊക്കെ ഓക്കെ ആണെങ്കിൽ പിന്നെ എനിക്കൊരു പ്രശ്നമില്ല. അപ്പോൾ ഇത്രയൊക്കെയായിട്ട് ഞാൻ പറയണം. കുറച്ച് നാളായി ഞാൻ വീഡിയോ എടുക്കണം, വീഡിയോയിൽ പറയണം എന്നൊക്കെ വിചാരിച്ചിട്ട് കുറച്ച് നാളായി ഇരിക്കണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ ബാക്കി വിശേഷങ്ങളുണ്ട് കേട്ടോ. ബാക്കി സ്കാനിങ്ങിൻ്റെ ബാക്കി കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് ക്രിട്ടിക്കൽ സ്റ്റേജൊക്കെ ഉണ്ട് അടുത്ത സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടിൽ. അത് ഞാൻ പറഞ്ഞില്ലേ അടുത്ത സ്കാനിങ് കഴിഞ്ഞിട്ട് ഇപ്പം ഇരിക്കണ ഇരിക്കണത്. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ ഇടാം കേട്ടോ. അതിലെന്തൊക്കെയായിരുന്നു എന്നൊക്കെ ഉള്ള പ്രശ്നങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടി, കുറച്ച് കാര്യങ്ങൾ പറയാണ്ടായിരുന്ന കാരണം എത്ര ലെങ്ത് ആയതും. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.